Maniamkulam ഇടവകയിലെ മാതൃവേദി സംഘടനയാണ് ഈ ഒരു തീർത്ഥാടനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും ആദ്യം എത്തിച്ചേർന്ന ഈ ഒരു ഡെസ്റ്റിനേഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ളതാണ് Pathiri's Yathraയുടെ ഈ ഒരു എപ്പിസോഡ് കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. മണർകാട് ദേവാലയത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. എട്ട് നോമ്പ് തിരുനാളിനോട് അനുബന്ധിച്ചാണ് എത്തിച്ചേർന്നത് എങ്കിൽ പോലും തിരക്ക് കുറഞ്ഞ് അതിനുശേഷമുള്ള അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ഈ ഒരു ദേവാലയത്തിൽ എത്തിച്ചേരുകയായിരുന്നു. ഞങ്ങളുടെ ഈ തീർത്ഥാടനം പ്രധാനമായും നാല് പ്രധാന തീർത്ഥാടന സ്ഥലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഏറ്റവും ആദ്യം മണർകാട് ദേവാലയം, അതിനുശേഷം കൃപാസനം, തങ്കിപ്പള്ളി, അർത്തുങ്കൽ എന്നീ ദേവാലയങ്ങളിലൂടെയുള്ള ഒരു യാത്ര. മാതൃവേദി ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു യാത്ര, പ്രത്യേകിച്ച് തീർത്ഥാടനമായിട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. നാൽപ്പത്തി ഒൻപത് പേരാണ് ഈ ഒരു യാത്രയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അമ്മമാരെ സംബന്ധിച്ചോളം നവ്യമായ അനുഭവം പകർന്നുകൊണ്ട് ഓരോ ദേവാലയങ്ങളിലൂടെയും കടന്നു പോവുകയായിരുന്നു. ഈ ഒരു യാത്രയിൽ പങ്കെടുക്കുന്ന നല്ലൊരു ശതമാനം അമ്മമാരും മണർകാട് ദേവാലയത്തിൽ ആദ്യമായിട്ട് എത്തിച്ചേരുന്നതാണ്. എട്ട് നോമ്പ് തിരുനാളിനെ കുറിച്ച് ധാരാളമായിട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ടാണ് ഈ ഒരു ദേവാലയം നോക്കി കാണുവാനായിട്ടും അതിനോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ തന്നെ ഇവിടുത്തെ സംവിധാനങ്ങളൊക്കെ നേരിട്ട് കാണുവാനും ബോധ്യപ്പെടുവാനും ഒക്കെ സാധിച്ചിരിക്കുന്നത്. എട്ട് നോമ്പ് തിരുനാൾ കഴിഞ്ഞ അവസരത്തിലാണ് ഞങ്ങൾ എത്തിച്ചേർന്നത് എങ്കിൽ പോലും തിരുനാളിന് ശേഷവും ധാരാളം ആളുകളുടെ ഒരു ബാഹുല്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കാണുവാൻ സാധിച്ചിട്ടുണ്ട്. തിരുനാൾ കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, എങ്കിലും ആളുകളുടെ ഭക്തിസാന്ദ്രമായ ഈ ഒരു പ്രവാഹം ഇപ്പോഴും നിലയ്ക്കാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഓരോരുത്തർക്കും നവ്യമായ അനുഭവമായിരുന്നു ഇത്.